ആണെന്ന്.
ഭാഗങ്ങൾ എന്നുള്ളതാണ്. മാത്രമല്ല, നമുക്കിപ്പോ ഇന്ത്യയുടെ പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സാഹചര്യം ഈ അല്ലെങ്കിൽ മുമ്പത്തെ സാഹചര്യം എന്നുള്ളതല്ലല്ലോ. ഇന്ത്യയുടെ ഇന്ത്യയുടെ സു- സുരക്ഷിതത്വത്തിനും ഇന്ത്യയുടെ ആഹ്, ഓരോ ജനത ജനതയ്ക്കും രാജ്യത്തിനും രാജ്യത്തിന്റെ ഓരോ ജനതയ്ക്കും കാവൽ നിൽക്കുന്നതാണ് ഇന്ത്യൻ പട്ടാളം.
അതെ.
അത് അന്നും ഇന്നും എന്നും അങ്ങനെ ആയിരിക്കണം ഒരു ഇന്ത്യൻ പൗരന്.
പക്ഷെ താങ്കളുടെ പ്രഭാഷണം പലയിടത്തുനിന്ന് കട്ട് ചെയ്ത് എടുത്തതല്ല, കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ ആ രണ്ടര മിനിറ്റ് കിട്ടുന്നത് നമുക്ക്.
അത് പറയുന്ന പറ അത് അതിപ്പോ നമുക്കിപ്പോ എന്ത് എന്തെല്ലാം ഏതെല്ലാം രീതിയിലാണ് ഒരു കാര്യം യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടാകുന്നത്.
അല്ല, ഒന്നുകിൽ താങ്കൾ അത് താങ്കളുടേതല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കണം, അതല്ലെങ്കിൽ
അത് എന്റേതാണ്, കാ- കാണുമ്പോ അറിയാമല്ലോ.
അത് താങ്കളുടേതല്ലെന്നാ പറയുന്നേ.
അല്ല, അത് കാണുമ്പോ അറിയാമല്ലോ, എന്റെ സംസാരമാണെന്ന് അറിയാമല്ലോ. അത് പല
ഉം.
പിന്നീട് ഇടയ്ക്ക് പറഞ്ഞത് കേട്ടില്ലേ, ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്, ഇത് എങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല. ഇപ്പൊ പറയുന്നു അത് കാണുമ്പോ തന്നെ അറിയാമല്ലോ എന്റേതാണെന്ന്. അബ്ദുൽ നാസർ മദനിയുടെ അവസ്ഥ വരുമോ എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകും ഒന്ന്. അതല്ലെങ്കിൽ അയ്യോ ഞാൻ വൈകാരികമായിട്ട് അങ്ങനെ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ഇന്ത്യൻ ആർമിയെ കുറിച്ച് അത്തരം ഒരു അഭിപ്രായമാണെങ്കിൽ പോലും ഇന്ന് മോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഞാൻ അങ്ങനെ പറയാൻ പാടില്ല പൊതുവിൽ, അങ്ങനെ തോന്നിയിട്ടുണ്ടാകുമായിരിക്കണം, പേടിച്ചു.
ഭാഗങ്ങളിൽ അടർത്തി ഇത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഏതൊക്കെയോ പിന്നെ ചാനലുകളിലൊക്കെ കാണിച്ചതാണ്.
ഉം.
അന്ന് നമ്മൾ ഇതിനെ പ്രതികരിച്ചിരുന്നു.
ഉം. ഉവ്വ്.
ആ ഇതിപ്പോ ഇപ്പൊ വീണ്ടും പുതിയതായിട്ട് ഇങ്ങനെ ഏഹ് പിന്നെ പൊക്കി നമുക്ക് രാജ്യത്തിന്റെ ഒരു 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 വിഷയം ഏഹ് പിന്നെ നമ്മളൊരു കാര്യം ആ, ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് എല്ലാ വർഷവും ഇങ്ങനെ ഏഹ് പിന്നെ പിന്നെ ചികഞ്ഞു കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് തന്നെ.
ഉം. അതല്ല, ഇപ്പോ വയനാടിന്റെ വയനാടിന്റെ വിഷയം വന്നപ്പോഴാണ് ഇന്ത്യൻ ആർമി എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ചിട്ട് കേരളത്തിന് കൃത്യമായിട്ട് മനസ്സിലായത്. പ്രത്യേകിച്ച് നമ്മൾ രാജ്യവുമായിട്ട്
അല്ല, അതിന് മുമ്പേ അതിന് മുമ്പേ ലോകം കാണുന്നവർക്കൊക്കെ ഇന്ത്യൻ ആർമി ആരാണ് വയനാട് ദുരന്തം വരുന്നതിന് മുമ്പേ അറിയാം.
അതല്ല, അല്ല, ആർമിയെ കുറിച്ചിട്ട് മുസ്ലിങ്ങൾക്കുള്ള കാഴ്ചപ്പാട് ഇതാണോ എന്നാണ് മൊത്തത്തിൽ ആൾക്കാർ ചോദിക്കുന്നത്.
ശരി, അത് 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 അതല്ല, അത് പിന്നെ പിന്നെ വയനാട് വന്നതിന് ശേഷമല്ല ഇന്ത്യൻ ആർമിക്ക് ഇത്രയും ആ, കഴിവുണ്ടെന്നോ ഒന്നും വന്നിട്ടുള്ളത്. അതിന് ഇന്ത്യൻ ആർമിക്ക് കഴിവുണ്ടെന്ന് കഴിവ് തെളിയിച്ചവരാണല്ലോ.
അതല്ല, കേരളം പ്രത്യേകിച്ച് ഒരു അതിർത്തിയും രാജ്യ ഒരു പിന്നെ അതിർത്തി രാജ്യങ്ങളൊന്നും പങ്കിടുന്നില്ലല്ലോ.
ആ, പങ്കെടുത്തില്ല.
അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആർമിയുടെ എഫേർട്ട് അറിയില്ല.
ആ ആ ഒരു ആ ഒരു രീതിയിൽ, അതായത് നേരിട്ട് അനുഭവം ഉണ്ടായത് വയനാട് ബേലിപ്പാല നിർമ്മാണവും സ- ആ അത് അത് ശരിയാ.
അതെ. ഉം. അതുകൊണ്ടാണ് ഇന്ത്യൻ ആർമി അനുഭവിക്കുന്ന പ്രയാസം, ആ ഞാണിന്മേൽ ഇങ്ങനെ നൂന്ന് സ്വന്തം ജീവൻ പോലും ബലി അർപ്പിച്ച് രക്ഷപ്പെടുത്തുന്നതും ചെറിയ കുഞ്ഞുങ്ങളെ ബെഡ്ഷീറ്റിന്റെ കഷ്ണം വെച്ചിട്ട്, അതെ
ഉം. തീർച്ചയായിട്ടും ഒരു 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 ബോഡിക്ക് ഒരു ബോഡിക്ക് നേരം വെളുക്കുന്നത് വരെ കാവൽ നിന്നതൊക്കെ
അതെ, അല്ല, ചെറിയ മൂന്ന് മക്കളെ സ്വന്തം ശരീരത്തോട് വെച്ച് ബെഡ്ഷീറ്റ് കീറി കെട്ടി വെച്ച് കൊണ്ടുവരുന്നതും ഞാണിന്മേൽ തൂങ്ങി.
ഉം, ഉം. ഇതൊക്കെ കണ്ടത് നമ്മൾ പള്ളിയിൽ പ്രസംഗിക്കുന്നതൊക്കെയാണ്. ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയും നമ്മൾ പ്രസംഗിക്കുന്നത് ഇന്ത്യൻ പട്ടാളത്തിന്റെ ഈ ത്യാഗവും അവര് ചെയ്ത ഇടപെടലും ഇതൊക്കെ തന്നെയാണ് ആ പാലം നിർമ്മാണം.
അതെ. അപ്പോ താങ്കളുടെ ഈ പ്രസംഗം കൂടി കേട്ടപ്പോ വല്ലാത്ത വേദന തോന്നി. കാരണം ഇതിനകത്ത ഈ പിന്നെ രക്ഷാമാർഗത്തില് ആരെങ്കിലും പ്രവർത്തിച്ചവർ ഇത് കേട്ടാൽ അവർക്കിത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല.
അത് സഹിക്കാൻ പറ്റില്ല. അത് ഈ നമ്മുടെ അടുത്തൊരു ചോ- ഒരു ഒരു കാര്യം ചോദിക്കണമല്ലോ. അത് ചോദിക്കാതെ സ്വന്തമായി ഇങ്ങനെ പിന്നെ ചാനലുകളിൽ ഇട്ട് ഇങ്ങനെ അലക്കണം. നമ്മളിപ്പോ ഒരു ഒരു വിഷയം ഉണ്ടാകുമ്പോ അയാളോടാണ് ചോദിക്കേണ്ടത്, എന്താണ് ഇങ്ങനെ സംഭവം എന്ന് ചോദിക്കേണ്ടത്.
അതെ,
ഇപ്പൊ നിങ്ങൾ ചോദിച്ച മാതിരി
താങ്കളെ വിമർശിച്ചിട്ട് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അറിയണമെന്ന് തോന്നി. കാരണം ആ
ആ അത് ഇതാണ് സംഭവം, ഇതാണ് സംഭവം. അത് നമ്മളിപ്പോ കാര്യം ഇപ്പൊ ചോദിച്ചറിഞ്ഞിട്ടാണ് ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്.
ഉം അതെ, അപ്പോ ഞാന് താങ്കളെ താങ്കളെ കുറിച്ചിട്ട് വളരെ മോശമായ ഒരു ഇമ്പാക്റ്റ് ആണ് ആ വീഡിയോയിലൂടെ നമുക്ക് കിട്ടുന്നത്.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചപ്പോ നമ്മുടെ ആ
അതനുസരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്.
ആ
അപ്പോ അതിന് പിന്നെ ആളുകൾ എല്ലാവരും മോശമായിട്ട് ധരിച്ചു പോകുമല്ലോ. അപ്പൊ താങ്കൾക്ക് എന്താണ് ഇന്ത്യൻ ആർമിയെ കുറിച്ച് പറയാനുള്ളത് എന്നുകൂടി ഓഡിയൻസിനെ അറിയിക്കാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ടെന്ന് തോന്നി. ഇപ്പോഴാണ് നമ്പർ കിട്ടിയത്.
ആ okay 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 അപ്പൊ അത് മാറ്റിയിട്ട് ഇടാലോ നിങ്ങൾക്ക്.
ഉം. തീർച്ചയായിട്ടും അതിനാണ്. കാരണം മറ്റേ മുസ്ലിങ്ങൾ മൊത്തം ഇന്ത്യൻ ആർമിയെ വെറുക്കുന്നവരാണ്, ബലാത്സംഗികളാണെന്ന് ചിന്തിക്കുന്നവരാണ് എന്നൊരു ഇമ്പാക്ട് ഓഡിയൻസിന്റെ മുമ്പിൽ ഉണ്ടാക്കാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
ശരി ശരി ഓക്കെ. ആ ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ ഇത് ഇതിപ്പോ നമുക്കിപ്പോ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആർമി എ- പിന്നെ എന്താണ് സാധാരണ ഒരു സംസ്ഥാനത്തിന്റെ പോലീസ് എന്നതിനപ്പുറത്ത് പോലീസ് ആകുമ്പോൾ അയൽ സംസ്ഥാനവും നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ്.
ആ അതെ.
പക്ഷെ അതുപോലെയല്ല ഇന്ത്യൻ പട്ടാളം.
ഉം.
അതിർത്തി അപ്പുറത്തെ അപ്പുറത്തെ രാജ്യം നമ്മുടെ ഏഹ്, പിന്നെ രാജ്യത്തിന്റെ ഭാഗമല്ല.
അതെ.
അപ്പൊ അവർക്കാണ് കൂടുതൽ പ്രയോറിറ്റിയും അവർക്കാണ് കൂടുതൽ ഏഹ്, പിന്നെ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്.
ഉം ഉം ഉം. അപ്പൊ ഇത് ഉം.
അപ്പൊ അതാണ് എന്റെ നിലപാട്. ഇന്ത്യൻ പട്ടാളം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഏഹ്, ഏറ്റവും വലിയ സ്വത്താണ്.
അതെ.
ഇത് ഒരു പിന്നെ അവർക്ക് കിട്ടുന്ന ഭക്ഷണത്തെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ വൈറലായ ഒരു സംഭവം അന്ന് ഞാൻ പ്രതികരിച്ചിരുന്നു ഈ വിഷയത്തിൽ.
ഉം ഉം. നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി ഉണർന്നിരിക്കുന്നവരാണ്.
നമുക്ക് അങ്ങനെയാണ്, നമ്മൾ നമുക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങ തീർച്ചയായിട്ടും.
ഉം.
അതിലെന്ത് രണ്ടാമതൊരു അഭിപ്രായം ഇല്ലല്ലോ.
അല്ല, ഓക്കെ. അപ്പം താങ്കളുടെ ഈ വിലയേറിയ അഭിപ്രായവും കൂടി എനിക്ക് എത്തിക്കേണ്ടിടത്ത് എത്തിക്കണമല്ലോ.
ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് വീണ്ടും താങ്കളോട് ഞാൻ വിളിച്ചു ചോദിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, വളരെ സന്തോഷം പ്രതികരിച്ചതിന്.
ശരി ശരി ശരി.
ഇതാണ് അദ്ദേഹവുമായിട്ടുണ്ടായിരുന്ന സംഭാഷണം. അപ്പം എനിക്ക് അത് അദ്ദേഹത്തോടൊന്ന് വിളിച്ച് ഒന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ഇദ്ദേഹത്തിന് എന്നെ അറിയാത്ത ആളല്ല, എന്നെ പല തവണകളിൽ എൻ്റെ വീഡിയോ എടുത്തു വെച്ചിട്ട് വിമർശിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. പിന്നെ വിളിക്കുമ്പം അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഞാൻ വലിയൊരാളായി പോകുമോ എന്നൊക്കെയുള്ള തോന്നലായിരിക്കും. അതിവിടുത്തെ വിഷയമല്ല. ഞാൻ എൻ്റെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വിഷയമല്ല. അപ്പോ അദ്ദേഹം ആദ്യം പറഞ്ഞതിൽ നിന്നും തികച്ചും വിരുദ്ധമായ ഒരു അഭിപ്രായമാണ് രണ്ടാമത് പറഞ്ഞത്. ആദ്യം ഞാൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണം നിങ്ങളെ കേൾപ്പിച്ചു. അദ്ദേഹത്തിന് രണ്ടാമത് ഇന്ത്യൻ ആർമിയെ കുറിച്ച് മറ്റൊരു അഭിപ്രായം ഇല്ല, അത് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും ഇദ്ദേഹത്തെ വിമർശിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒന്നുകൂടി അദ്ദേഹം ആദ്യം പറഞ്ഞതൊന്ന് കേൾക്കുക. എന്തിനാണെന്നറിയാമോ? ഒരു ഒരു കാര്യത്തിന് വേണ്ടിയാണ്.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ.
ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം ടി കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടിയല്ല പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
അന്ന് ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം പറഞ്ഞതാണിത്. പക്ഷെ ആ ഏഴു വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് വിമർശനങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് അഭിപ്രായം മാറിയിരിക്കുന്നു. സഹർസ സഹസ്ര ആ ഓക്കെ സഹസ്ര ഞാൻ കണ്ടു കേട്ടോ, സന്തോഷം. അപ്പോ ഇന്ന് അജു അസുരനാണ് എല്ലാവർക്കും മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് മെനക്കെട്ടിരിക്കുന്നത്. കൊടുക്കണം കേട്ടാ, ഉം കാരണം നമ്മളതിന്റെ ഇടയ്ക്ക് പോകുമ്പോഴേക്ക് ശ്രദ്ധ തെറ്റിപ്പോകും. ഇനിയും ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ച് മൊത്തത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ മുസ്ലിം കുട്ടികൾ ഇന്ത്യൻ ആർമിയെ കുറിച്ച് പഠിക്കുന്നത് എന്താണ് എന്ന് നമുക്കറിയണ്ടേ? നമ്മുടെ അസ്കർ അലി ഉണ്ട്. ഈ അസ്കർ അലി ഒന്ന് പറയട്ടെ. ഏ എന്താണ് അസ്കർ അലി? പതിനാല് വർഷം ഒരു ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിച്ച ഹുദവി ബിരുദം കിട്ടേണ്ടുന്ന ആളാണ്. ബിരുദം വാങ്ങിയില്ല, പഠനം കംപ്ലീറ്റ് ചെയ്ത ആളാണ്. അപ്പൊ അസ്കർ അലി ഹുദവി. അപ്പൊ ഈ മനുഷ്യൻ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് താൻ മതം വിട്ടതെന്നും മതവിശ്വാസിയായിരുന്നപ്പോൾ ആ മത ആലയങ്ങളിൽ നിന്നും ഇന്ത്യൻ ആർമിയെ കുറിച്ച് എനിക്ക് ലഭിച്ച വിജ്ഞാനം എന്താണ്, ഉപദേശം എന്താണെന്നും അസ്കർ അലി തന്നെ പറയുന്നുണ്ട്. നോക്കിക്കോ.
എന്റെ കൂടെ ജനിച്ചവൻ അവൻ ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുമ്പോ എന്നെ പഠിപ്പിച്ചിരുന്നു, നിങ്ങളാരും ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യരുത്. I am very serious. എന്നെ പഠിപ്പിച്ചിരുന്നു, നിങ്ങളാരും ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യരുത്. കാരണം എന്താ? പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറുന്ന ടെററിസ്റ്റുകളെ നിങ്ങൾക്ക് വെടിവെക്കേണ്ടി വരും. അവരെല്ലാം വിശ്വാസികളല്ലേ? അവരെ കുറിച്ച് മറ്റുള്ളവർ പറയും അവർ ടെററിസ്റ്റുകളാണ് എന്ന്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവരല്ലേ യഥാർത്ഥ വിശ്വാസികൾ? അവര് മുസ്ലിമീങ്ങളല്ലേ? അവര് ഇവിടെ ആക്രമിക്കപ്പെടുന്ന കശ്മീരികൾക്ക് വേണ്ടി ചോദിക്കാൻ വരുന്നവരല്ലേ?
അവര് ഷഹാദത്ത് കലിമ ചൊല്ലിയവരല്ലേ? നമ്മുടെ മതം എന്താ പഠിപ്പിക്കുന്നത്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കൊല്ലാൻ പാടില്ല. അപകടകരമാണ് ഈ വിദ്യാഭ്യാസം. എന്നിട്ട് പഠിപ്പിച്ചത് എന്താ? നിങ്ങളിത് ചെയ്യണമെന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന കമ്മ്യൂണിറ്റിയോട് നിങ്ങളിത് പഠിപ്പിക്കുകയും വേണം. അപകടകരമാണ് ഈ വിദ്യാഭ്യാസം. ഏതെങ്കിലുമൊക്കെ ഒരു തീവ്ര സംഘടനയെ നിരോധിക്കുന്നത് കൊണ്ട് ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. Islam as it is, Islam as it is the real fascism. I am very sure about it. I am very clear. Islam as it is the real fascism. അതിൽ വേറെ ഒരു സാധനം ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലെന്നേ. അത് തന്നെയാണ്, അത് തന്നെ ഫാസിസമാണ്. പക്ഷേ അതേസമയം മുസ്ലിമീങ്ങൾ, we have to note this point that ninety nine point nine percent of the percentage of the Muslims are victims of Islam or victims of Muslim. അവർക്കറിയില്ല സത്യത്തിൽ എന്താണ് ഈ നടക്കുന്നത് എന്ന്. അവരിതിന്റെ ഇരകളാണ്. കാരണം എന്താ? ബൈ ബർത്ത് അവൻ ഈ സാധനം കിട്ടിക്കഴിഞ്ഞു. ഏ അവന്റെ ഉമ്മയും വാപ്പയും മുസ്ലിം ആണെങ്കിൽ അവനിത് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ചിലവന്മാര് ഈ സംവാദത്തിനൊക്കെ വരുമ്പോ അങ്ങനെയല്ല, ഇതല്ല, അങ്ങനെയല്ല, തലകുത്തിയൊക്കെ മറിഞ്ഞ് ഞങ്ങൾ ബൈ ചോയ്സ് ഇസ്ലാം ആയതാണെന്നൊക്കെ അങ്ങ് പറയും. ചുമ്മാ പറയുന്ന, ഇത് ബൈ ബർത്ത് കിട്ടിക്കഴിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അവൻ അവന്റെ ഫാദറും മദറും ഈ മതം ഫോളോ ചെയ്യാതിരിക്കണം. മേളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അവനെ ആദ്യം എന്ത് പഠിപ്പിക്കണം, അവന്റെ ചെവികളിൽ ആദ്യം എന്ത് കേൾപ്പിക്കണോ എന്ന് മേളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. എന്നാൽ ഈ ബൈ ബർത്ത് കിട്ടിയ സാധനത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്. ഇതിൽ ശൈശവ വിവാഹമുണ്ട്, ഇതിൽ അടിമത്തമുണ്ടടേ, ഇതിൽ പല്ലിയെ കൊല്ലലുണ്ടടേ, ഏ അല്ലെങ്കിൽ ഇതിലിതാടെ മൂന്ന് നാല് ചന്ദ്രഗ്രഹണങ്ങളൊക്കെ പറയുന്നടേ, ഇതൊന്നും ഇതൊക്കെ തെറ്റാണടേ എന്ന് പറഞ്ഞ് അവന് മാറി നിൽക്കാൻ പറ്റൂ? ഇല്ല. അപ്പൊ എന്താ മതത്തിന്റെ നിയമം? അവന്റെ തല അങ്ങ് അറുത്ത് കളയണം. ഇനി ഇവൻ എന്തോ ചെയ്യും? Bloody locked. ഏ ഹീസ് ബ്ലഡി ലോക്ക്ഡ്. കഴിഞ്ഞു. ഈ ഹൂറികളുടെയും ഹെൽഫെയറിന്റെയും ഇടയിൽ മാത്രം.
ഇസ്ലാമിന്റെ ഇരകളാക്കപ്പെട്ട ഒരുപാട് വിക്ടിംസ് അവരാണ് ഈ വന്ന് തെറി വിളിക്കുന്ന പാവം ടീംസ്. അവർക്കറിയില്ല യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന്. ഒരു ഉസ്താദ് പറഞ്ഞ വിഷയമാണ് ഞാൻ എടുത്ത് കേൾപ്പിച്ചത്. അപ്പോൾ എന്നിട്ടും ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണെന്നും നമ്മുടെ പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരാണെന്നും പറഞ്ഞത് ഉസ്താദാണ്. അതാണ് ഞാൻ എടുത്ത് കേൾപ്പിച്ചത്. അത് കേൾപ്പിക്കുമ്പോഴും എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും തെറി പറഞ്ഞ് എൻ്റെ ഭർത്താവ് പെൺകോന്തനാണോ എന്ന് ചോദിക്കുമ്പോ ഇവർക്ക് എത്ര വിവരമുണ്ട്? ഉസ്താദും ഞാനും തമ്മിലുള്ള സംഭാഷണമാണ് ഞാൻ എടുത്തിട്ടത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണമല്ലോ.
അത് കേട്ടിട്ടും ഇങ്ങനെ പറയണമെങ്കിൽ ഇവരുടെ മനോഭാവം എന്താ? ബുദ്ധി കൊടുത്ത് ചിന്തിക്കാത്ത ഏക വിഭാഗം ഇവരാണ്. അതുകൊണ്ടാണ് ആദ്യം ഉസ്താദിന്റെ പ്രഭാഷണം കേൾപ്പിച്ചു, രണ്ടാമതെന്റെ ഓഡിയോ ഞാനും അദ്ദേഹവും തമ്മിലുള്ള കോൾ റെക്കോർഡിങ് കേൾപ്പിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് ടെലികാസ്റ്റ് ചെയ്തത്, സമ്മതമില്ലാതെയല്ല, ഇതിടണം എന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്നാമത് വീണ്ടും ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾപ്പിക്കുന്നു. ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ എന്താണ് ഇന്ത്യൻ ആർമിയെ കുറിച്ച് പഠിപ്പിക്കുന്നത് എന്ന് പതിനാല് വർഷം ഈ ഇസ്ലാമിക സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ അസ്കർ അലിയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച കുട്ടികൾ, ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച കൂട്ടുകാർ ഈ ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി തങ്ങളാൽ കഴിയുന്ന സേവനം ചെയ്യുമ്പോൾ ഞാൻ പല്ലിയെ എങ്ങനെ ഒറ്റയടിക്ക് കൊല്ലാം എന്ന് റിസർച്ച് ചെയ്യുകയായിരുന്നു. ഈ വിദ്യാഭ്യാസം അപകടമാണ്. ഈ മദ്രസ തലങ്ങളിലൂടെ, ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെ ലഭിക്കുന്ന രാജ്യവിരുദ്ധമായ വിദ്യാഭ്യാസമുണ്ടല്ലോ, ഇത് അപകടമാണ്, ഇത് അപകടമാണ്. ഇത് വിളിച്ചു പറയുമ്പോൾ എന്നെ തെറി പറയുന്ന ആളുകളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് അസ്കർ അലി പറഞ്ഞ ഇരകളുടെ വിഭാഗത്തിലാണ് നിങ്ങൾ വരുന്നത്. എന്താണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്നോ ഇസ്ലാമിക പ്രമാണങ്ങളിൽ എന്താണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ളതെന്നോ ഇവർക്കറിയില്ല. ഇനിയും അറിയാത്തതാണോ? എനിക്കല്ല, ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ, അതായത് ഒന്നുമില്ല, അൻപത്തിനാല് സെക്കൻഡിൽ ഒരു ഉസ്താദ് പറയുന്നത് കൂടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം മെഡിസിൻ കൊടുക്കലല്ല, ഭക്ഷണം കൊടുക്കലല്ല, വസ്ത്രം കൊടുക്കലല്ല, വീടുണ്ടാക്കി കൊടുക്കലല്ല. നിങ്ങൾ അള്ളാഹുവിനെ അറിയണം എന്ന കാരുണ്യ പ്രവർത്തനം. ആ പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയുമായി ബന്ധപ്പെട്ട സർവ്വ കാര്യങ്ങളും ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ അള്ളാഹുവല്ലാതെ എന്ന സന്ദേശം കൊടുക്കലാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. ഈ കാരുണ്യത്തിന്റെ സന്ദേശം അവിടെ മരണപ്പെട്ടവർക്ക് കിട്ടിയിട്ടുണ്ടോ? അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അവർ ഇപ്പോൾ സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം വിശ്വാസം കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ആവശ്യമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ സജ്ജമാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. മരണപ്പെട്ടു പോയവരെ സംബന്ധിച്ചിടത്തോളം ആ സന്ദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അവരുടെ ജീവിതത്തിലുണ്ടോ? അവർ രക്ഷപ്പെട്ടു എന്നതാണ്.
ഇദ്ദേഹത്തിന്റെ അയൽക്കാരായിട്ടുള്ള ഒരു വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ ഒരു വിഭാഗം, ഒരു വീട്, അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ഇദ്ദേഹം അവരെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഫിനാൻഷ്യലി സഹായം ഇദ്ദേഹത്തിൽ നിന്നുണ്ടാകുമെന്നോ അവരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധ്യമായത് എന്തെങ്കിലും ചെയ്യുമെന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ സമയത്തും ഇദ്ദേഹം അവരോട് പറയുന്നത് എന്തായിരിക്കും? അതേ, അള്ളാഹുൽ വിശ്വസിച്ചോട്ടോ, അതാണ് ഏറ്റവും വലുത്. അള്ളാഹുൽ വിശ്വസിച്ചോട്ടോ, അതാണ് ഏറ്റവും വലുത്. ഇദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, ഇസ്ലാം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന കൃത്യമായിട്ടുള്ള വിജ്ഞാനമാണ് അദ്ദേഹം പറഞ്ഞത്. ശരി, ഇനിയും നമ്മുടെ നാട്ടില് അഗ്നിപഥ് വന്നു അല്ലെ? ഒരുപാട് യുവാക്കളെ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും അവരുടെ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും ഈ പഠിച്ച് ജോലി ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ തുടർന്നും ഇന്ത്യൻ ആർമിയിൽ പോകാം, പതിനേഴ് വയസ്സ് മുതലുണ്ട്. അതല്ലെങ്കിൽ അവരിറങ്ങുന്ന സമയത്ത് ഒരു പതിനൊന്ന് ലക്ഷം രൂപയോളം അവർക്ക് കിട്ടും. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മെച്ചപ്പെട്ട രൂപത്തിൽ മുന്നോട്ട് പോകാം. ഇങ്ങനെ നല്ല രൂപത്തിലുള്ള ഒരു പദ്ധതി വന്ന സമയത്ത് ഏയ് ഇന്ത്യൻ മിലിറ്ററിയിൽ നമ്മളാരും ചേരരുത് കേട്ടോ എന്നായിരുന്നു ഇവര് പ്രസംഗിച്ചത്. കുറച്ച് ഭാഗം ഞാനൊന്ന് കേൾപ്പിച്ചുതരാം.
പ്രേക്ഷകർക്ക് ഒരു നോട്ടീസ് കാണിക്കാം. കാട്ടുപുറം ജമാഅത്ത് പ്രസിദ്ധീകരിച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുന്ന ഒരു നോട്ടീസാണിത്. ഈ നോട്ടീസിലെ വിവരങ്ങൾ ഇത്രമാത്രം. ഇന്ത്യൻ സൈന്യത്തിൽ അഗ്നിപഥ് പദ്ധതി വഴി ചേരുന്ന യുവാക്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് എന്തൊക്കെ ഗുണങ്ങൾ ലഭിക്കുമെന്ന് വളരെ വിശദമായിട്ട് വള്ളി പുള്ളി വിടാതെ ഈ നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചോദ്യം ഉയരുകയാണ്, ഏതെങ്കിലും മറ്റു മതസ്ഥർ, അതായത് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അവരുടെ ഏതെങ്കിലും സംഘടനകളോ ഇത്തരത്തിൽ അവരുടെ സമുദായത്തിൽപ്പെട്ട യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ അവർക്ക് ഈ വിവരം ലഭിക്കുന്നതിനും അഗ്നിപഥ് പദ്ധതിയെക്കുറിച്ച് ഒരു വിവരം, ഒരു ധാരണ ഉണ്ടാകുന്നതിനും ഇത്തരം വിശദമായ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോൾ സമൂഹത്തിൽ ഉയരുകയാണ്. ഇവിടെയാണ് മുസ്ലിം സമുദായത്തിന്റെ ഇരട്ടത്താപ്പ് പ്രകടമാവുന്നത്. നമുക്കറിയാം, അഗ്നിപഥ് എന്ന പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ച നാൾ മുതൽ ഏറ്റവും കൂടുതൽ ഇതിന് എതിരായിട്ട് പ്രതിഷേധം ഉണ്ടാക്കാനായിട്ട് മുൻനിരയിൽ നിന്ന ഒരു സമുദായം തന്നെയാണ് മുസ്ലിം സമുദായം. പക്ഷേ പക്ഷേ മുസ്ലിം സമുദായം ഇപ്പോൾ പിൻവാതിലിലൂടെ അവരുടെ യുവാക്കളെ അഗ്നിപഥ് പദ്ധതിയിലൂടെ സൈന്യത്തിൽ മാക്സിമം കയറ്റാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് കാട്ടുപുറം ജമാഅത്ത് പ്രസിദ്ധീകരിച്ച ഈ നോട്ടീസിലൂടെ ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. മുസ്ലിം സമുദായത്തിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകുകയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന കാട്ടുപുറം ജമാഅത്തിന്റെ ഈ ഒരു നോട്ടീസിലൂടെ. അഗ്നിപഥിനെതിരെ തീവെപ്പും പ്രതിഷേധവും ഒരു തരത്തിലും ഈ തീരുമാനം നടപ്പിലാക്കാൻ ഭാരതത്തിൽ സമ്മതിക്കില്ല എന്ന് വാശി പിടിച്ചവരുടെ മറ്റൊരു മുഖം മറനീക്കി പുറത്തു വരികയാണ്. പ്രതിഷേധങ്ങൾ നിലനിൽക്കുകയാണ്. പ്രതിഷേധങ്ങൾ നിലനിൽക്കുമ്പോഴും പരമാവധി അഗ്നിപഥിൽ ചേരാൻ അവരുടെ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുകയാണ് പിൻവാതിലിലൂടെ മുസ്ലിം സമൂഹം. അഗ്നിപഥിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധമുയർത്തിയ സമൂഹമാണ്, ഒരു വിഭാഗമാണ് മുസ്ലിം വിഭാഗം. ഇപ്പോൾ പ്രതിഷേധത്തിന്റെ ആ പ്ലേറ്റ് അവർ നേരെ തിരിച്ചിരിക്കുകയാണ്. തങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് തന്നെ ഏറ്റവും കൂടുതൽ അവസരം വേണമെന്ന ഒരു നിലപാടാണ് അവർ എടുത്തിരിക്കുന്നത്. അതിലൂടെ മാക്സിമം പ്രചരണം അവരുടെ യുവാക്കൾക്കിടയിൽ ഇവർ വളരെ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അഗ്നിപഥ് പദ്ധതിയിലൂടെ
ഒരു ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾ കൂടുതൽ വിദ്യാഭ്യാസം നേടണം. അതുവരെ വിദ്യാഭ്യാസം ഹറാമായിരുന്നു.
എന്നിട്ട് എല്ലാ മേഖലകളിലും നിങ്ങൾ കയറണം. നമ്മൾ ആ മേഖലകളിലൊന്നും ഇല്ലാതാകാൻ പാടില്ല. ഒരു ഉസ്താദ് പറഞ്ഞത് പെൺകുട്ടികളെ വീട്ടിൽ വെച്ചോണ്ടിരിക്കരുതേ, വളരെ പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിടണേന്നാ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും വൈറസ് സംബന്ധമായിട്ട് സ്ത്രീ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടായാൽ നിങ്ങൾ സ്ത്രീ ഡോക്ടറെ തന്നെ കാണണം, അവരൊരു മുസ്ലിം വനിതയായിരിക്കണം. ചെറിയ പ്രായത്തിൽ കെട്ടിച്ചു വിട്ടാൽ എങ്ങനെ പഠിച്ച് ഡോക്ടറാക്കുക? നിലപാടുകൾ അപ്പപ്പ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റണ്ടേ? അതുപോലെ അഗ്നിപഥ് തുടങ്ങിയ സമയത്ത് അഗ്നിപഥിലേക്ക് ചേരരുത് എന്ന് പറഞ്ഞു.
സൈന്യത്തിൽ
പിന്നീട് അഗ്നിപഥിലേക്ക് നിങ്ങൾ നുഴഞ്ഞു കയറണമെന്ന് കേട്ടോ.
പ്രവേശിച്ചാൽ കിട്ടുന്ന നേട്ടം ഇത്രയും വിശദമായി ഏതെങ്കിലും ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ തങ്ങളുടെ യുവാക്കളെ അറിയിച്ചിട്ടുണ്ടോ എന്നത് ഇവിടെ നാമൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അഗ്നിപഥിനെതിരായ വ്യാജ പ്രചരണങ്ങൾ തള്ളി മുസ്ലിം സംഘടനകളും ജമാഅത്തുകളും കളം മാറ്റി ചവിട്ടുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പദ്ധതി സൈന്യത്തിൽ കരാർ നിയമനം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് എന്ന് ആക്ഷേപിച്ച് സമരത്തിന് ആഹ്വാനം ചെയ്ത രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് ഇതോടെ വളരെ ചുട്ട മറുപടിയാണ് കേരളത്തിലടക്കം അഗ്നിപഥിന് ലഭിക്കുന്ന സ്വീകാര്യതയിലൂടെ വ്യക്തമാകുന്നത്. ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ സൈന്യത്തിനും കേന്ദ്ര സർക്കാരിനുമെതിരെ ആസൂത്രിതമായ കലാപമാണ് പലയിടത്തും നടന്നത്. എം എ ബേബി അടക്കമുള്ള സി പി എം നേതാക്കൾ കേരളത്തിൽ നടത്തിയ ദുഷ്പ്രചാരണങ്ങളെ തള്ളിയാണ് ഇപ്പോൾ അഗ്നിപഥിലേക്ക് കൂടുതൽ യുവാക്കളെ എത്തിക്കാൻ എല്ലാ സംഘടനകളും കൈകോർക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
കണ്ടോ?
അഗ്നിപഥിനെ ആവേശത്തോടെ ഏറ്റെടുക്കുകയാണ് സംഘടനകളും മതസ്ഥാപനങ്ങളും. രാജ്യമൊട്ടാകെ വിദ്യാർത്ഥികൾക്ക് കര, വ്യോമ, നാവിക സേനകളിലേക്ക് അഗ്നിപഥ് പദ്ധതിയിലൂടെ അവസരമൊരുക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുകയാണ് പല യുവജന സംഘടനകളും. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പല കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. എറണാകുളത്ത് വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. പരസ്യമായി മുസ്ലിം സമുദായത്തിലെ ആളുകളെ ഈ പദ്ധതിയെക്കുറിച്ച് അറിയിക്കുന്നതിനും ഇതിൽ ചേരുന്നതിനും വളരെ ശക്തമായ പ്രചാരണങ്ങൾ അവരുടെ യുവാക്കൾക്കിടയിൽ നടത്തുകയാണ് മുസ്ലിം സമുദായം. മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനു മുൻപും ഭാരതത്തിലെ സൈന്യത്തിലെ റിക്രൂട്ട്മെന്റ് നടക്കുമ്പോൾ നമ്മുടെ ആളുകൾ ചേരണമെന്നും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കണമെന്നും ഒക്കെ മുസ്ലിം സമുദായം അവരുടെ യുവാക്കളെ ഏകോപിപ്പിക്കുന്നതിൽ വളരെ ശ്രദ്ധാലുക്കളാണ്. എന്നാൽ മറ്റൊരു സമുദായവും ഇത്തരത്തിൽ അവരുടെ സമുദായത്തിലുള്ള യുവാക്കളെ സൈന്യത്തിൽ ചേരാൻ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കെ മുസ്ലിം സമൂഹം ഇതിന് പലപ്പോഴും ഒരു അപവാദമാണ്. പക്ഷെ ഇവിടെ ഏറെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം,